ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു lunch box റെസിപ്പിയാണ്. ഇത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് അമ്മ ഉണ്ടാക്കി തന്നിട്ടുള്ള റെസിപ്പിയാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് റെസിപ്പി കൂടിയാണ്. മിക്ക ദിവസങ്ങളിലും ഈ ഒരു റെസിപ്പി ആയിരിക്കും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്കൊരു muthira upperi തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് 1.5 കപ്പ് മുതിരയാണ് എടുത്തിരിക്കുന്നത്. അത് ആവശ്യത്തിന് വെള്ളവും ഒഴിച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു 5 വിസിൽ വരത്തക്ക രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. മുതിര വേവുന്ന സമയത്ത് നമുക്ക് തക്കാളി ചട്നി ഒന്ന് തയ്യാറാക്കിയെടുക്കാം. ഇതിനായിട്ട് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിൽ 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു 3 സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ടി വന്നാൽ മതി, നന്നായിട്ട് മൂപ്പിച്ചെടുക്കണ്ട. ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോൾ അതിലേക്ക് 10 വെളുത്തുള്ളി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. ഇത് lunch box വെച്ച് കൊടുക്കാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അമ്മ സെപ്പറേറ്റ് ആയിട്ടല്ല വെച്ച് തരാറ്, ചോറും തക്കാളി ചട്നിയും കൂടെ മിക്സ് ചെയ്യും. എന്നിട്ട് muthira upperi വേറൊരു പാത്രത്തിലും വെച്ച് തരും. അടിപൊളി ടേസ്റ്റുള്ളൊരു റെസിപ്പിയാണ്. ഇപ്പോൾ ഇതവിടെ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 3 തക്കാളി, വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്, അത് ഇതേപോലെ നീളത്തിൽ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും ഒന്ന് വഴറ്റിയെടുക്കാം. തക്കാളി കുറച്ചൊന്ന് പേസ്റ്റ് ആവുമ്പോൾ അതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാവുന്നതാണ്. ഇവിടെ ഇപ്പോൾ തക്കാളി കുറച്ചൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ് ഇവയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ട് തക്കാളി ഒന്ന് പേസ്റ്റ് ആവുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. തക്കാളി നന്നായിട്ട് പേസ്റ്റ് ആയാൽ മാത്രമേ കറക്റ്റ് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി നന്നായിട്ടൊന്ന് പേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് കയ്യിൽ വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് കുത്തി കുത്തിയിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു തക്കാളി ചട്നിയാണ്. സിമ്പിൾ റെസിപ്പി കൂടെയാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇവിടെ തക്കാളി ചട്നി ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് muthira upperi തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് പ്രഷർ കുക്കറിൻ്റെ വിസിലൊന്ന് മാറ്റിയെടുക്കാം. ഇവിടെ ഇപ്പോൾ 5 വിസിലാണ് വെച്ചിരിക്കുന്നത്. മുതിര നന്നായി വെന്ത് വന്നിട്ടുണ്ടോ എന്ന് നോക്കാം.
ഇവിടെ ഇപ്പോൾ മുതിര നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞതും ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സവാള നന്നായിട്ടൊന്ന് വഴണ്ടി വരുന്ന പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ഇപ്പോൾ സവാള നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ചെടുത്ത മുതിര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുതിരയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. മുതിരയിൽ വെള്ളം ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് പോകുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുറി നാളികേരം ചിരകിയതാണ്. നാളികേരം ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. ഈ കോമ്പിനേഷൻ ഒന്ന് തയ്യാറാക്കി നോക്കൂ. തക്കാളി ചട്നിയും മുതിര ഉപ്പേരിയും അതിൻ്റെ കൂടെ ഒരു എഗ് ഓംലെറ്റും. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ ഒരു lunch box റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. Thank.